ഹായ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ പുറത്ത് പോയിന്ന് കറങ്ങി അടിച്ച് വരാമെന്ന് വിചാരിച്ചിട്ടോ. ഞങ്ങൾ രാവിലെ ഒരു പത്തര മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനും ഏട്ടനും മോളും പിന്നെ ഏട്ടൻ്റെ അനിയത്തിയുടെ മോളുണ്ട് ഇള. അപ്പം ഞങ്ങൾ ഇത്രയും പേരും പിന്നെ വിപിനേട്ടനും വൈഫും കുട്ടികളുണ്ട് കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോണത്. വിപിനേട്ടനും നിമ്മിയൊക്കെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ വണ്ടിയിലാണ് പോണത്. അപ്പോൾ വിപിനേട്ടൻ്റെ വർക്ക്ഷോപ്പിൻ്റെ അവിടെ നമ്മുടെ വണ്ടിയൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ അവരുടെ വണ്ടിയിലാണ് കേട്ടോ പോണത്. ഞങ്ങളീ പോകുന്ന ഈ ഒരു നിമിഷം വരെയൊക്കെ എവിടേക്കാണ് പോകണമെന്നുള്ളത് നമ്മളിപ്പോഴും ഡിസൈഡ് ചെയ്യാത്ത കാര്യമാണ് കേട്ടോ. അത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് വിപിനേട്ടൻ അവിടെ. അപ്പോൾ കുട്ടികളൊക്കെ അതാ പുറകിലിരിക്കണം കേട്ടോ. അവർക്ക് പുറകിലിരിക്കണം പറഞ്ഞിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു.
അതിട്ട് എനിക്ക് തരുമോ?
കേറി കയറി അമ്മ എന്നും പത്ത് മണി പതിനൊന്നര മണിക്കില്ല ഒരു വണ്ടി ഇപ്പൊ അരമണിക്കൂർ
തരുമോ? അയ്യോ അയ്യോ, വേണ്ട വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചതാ.
ഇടയ്ക്ക് വെച്ച് ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഉഴുന്നുവട, പരിപ്പ് വട, അങ്ങനെ എല്ലാ വടകളും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വയറ് നിറയെ കഴിച്ചു കേട്ടോ. കുട്ടികൾക്ക് മേടിച്ചതാണ്, പക്ഷെ അവരങ്ങനെയൊന്നും കഴിച്ചില്ല. ഞാൻ എന്തായാലും നല്ല വയറ് നിറയെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഏകദേശം ഒരു മണിയൊക്കെ ആവാൻ നേരത്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. കാരണം ഫുഡ് കഴിച്ചിട്ടാവാം യാത്ര എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറാണ്.
ആ, വേണ്ട, നൂഡിൽസാ.
മണ്ണിര.
ഞങ്ങളിതാ ഫുഡൊക്കെ ഓർഡർ ചെയ്യാണ് കേട്ടോ. കുട്ടികൾക്ക് സെപ്പറേറ്റ് മേടിക്കുന്നില്ല, നമ്മൾ കഴിക്കുന്ന എന്താണോ അതിൽ നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവരധികം കഴിക്കത്തില്ല, അപ്പോൾ വേസ്റ്റ് ആവില്ലേ. മോള് പിന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഇച്ചിരി സ്ഥലം അധികം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ ഓടിയിട്ടും ചാടിയിട്ടും അവളങ്ങനെ നടക്കും.
അവിടെ ചൊടി. നോത്തോ അവിടെ. ആ പ്ലേറ്റിന്റെ.
ഞാൻ പിന്നെ നോർമൽ ഫുഡാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ മന്തി കഴിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ബിരിയാണിയോ അല്ലെങ്കിൽ ഗീ റൈസോ അങ്ങനത്തെ ഒന്നും കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് ഫ്രൈഡ് റൈസ് കിട്ടുന്ന വെജാണ് വെജാണ് വെജാ വെജാണ്.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓ, അമ്മ ചുമ്മാ എടുത്തതാ.
അവസാനം എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ വാഴാനി പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഡാമൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളവിടെ എത്തി, എല്ലാവരും പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈനെ കണ്ടു കേട്ടോ. മോളിതാ അതിൻ്റെ കൂടെ കിടന്നു ഓടുകയാണ്. നല്ല ഭംഗി പറഞ്ഞാൽ എന്ത് ഭംഗി അറിയാം കാണാൻ. ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് നടന്നപ്പോഴാണ് റെയിൻകോട്ടും കുടയൊക്കെ എടുക്കാമല്ലോ, മഴയെങ്ങാനും പെയ്താലോ വിചാരിച്ച് ഞങ്ങൾ വന്നപ്പോൾ ആ ബട്ടർഫ്ലൈ അതേപോലെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം അതിനൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
ആ ഓടുന്ന അട ഇങ്ങോട്ട് പോരെ. ഇവിടെ വൈ
എന്താണ് ചിലപ്പോ
ഞങ്ങൾ ഡാം കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോണേക്കാൾ മുന്നായിട്ട് സൈഡിലായിട്ട് വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കിട്ടോ.
ആ
ആദ്യം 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 എടുക്കട്ടെ എടുക്കട്ടെ.
ഞങ്ങളിതാ ഇനി നേരെ ഞങ്ങൾ ഡാം കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനും ഏട്ടനും മോളും ഇങ്ങോട്ട് ഒരുപാട് തവണ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്തൊന്നും അധികം വെള്ളമില്ലായിരുന്നു. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളമുണ്ട്. നമുക്ക് നടക്കാനും ഒക്കെ നല്ല രസമായിരുന്നു കേട്ടോ. മഴയില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമായിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റായിരുന്നു. മഴ പെയ്യാൻ വേണ്ടി നിൽക്കുന്ന പോലത്തെ ഒരു ഫീല്, എന്നാൽ മഴയില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതിലൂടെ നടക്കാനൊക്കെ. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു.
കമ്പി കഷ്ണം.
ഇതിൻ്റെ നേരെ താഴെയായിട്ട് ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. മക്കൾ അങ്ങോട്ട് നോക്കിയിട്ടാണ് നടക്കുന്നത്. ഇന്ന് സൺഡേ ആയ കാരണം ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങളിതാ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് നല്ല കുത്തി ഒലിച്ചു പോകുന്ന വെള്ളം കാണാൻ പറ്റിട്ടോ.
ആ ശരി.
നാളേക്ക് മതിയാവൂലേ?
കുഴപ്പമില്ല, നമുക്ക് കാല് കഴുകാന്നേ.
ഞാൻ ആ ഇന്നവിടെ ഇല്ല, ഞാൻ ഞായറാഴ്ച.
ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ കയറുന്നത് തൂക്കുപാലത്തിലാണ്. തൂക്കുപാലം അടിപൊളിയാണ് കേട്ടോ. കുട്ടികളൊക്കെ വന്നപ്പോഴേ അത് ചാടലും ഇളക്കലും ഒക്കെ ആയിരുന്നു അവരുടെ പണി. തൂക്കുപാലത്തിൻ്റെ ഒരു സൈഡിൽ നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് പാറയാണ്.
സൂക്ഷിച്ചു പോണേ.
ആ ആ അതെ.
ഏ?
കുട്ടിക്ക് പോകണം.
ആ.
അത്രയും തോനെ വെള്ളം ഇത് കുറഞ്ഞ സാധനം പിന്നെ.
വീട് അവിടെ നോക്ക്. വാവ്, തെളിഞ്ഞ വെള്ളല്ലേ? ആ, ഫിഷ് ഉണ്ടാ, ഫിഷ് ഫിഷ്.
ഞങ്ങളവിടെ നേരെ കയറിയത് ചിൽഡ്രൻസ് പാർക്കിലേക്കായിരുന്നു കേട്ടോ. ചിൽഡ്രൻസ് പാർക്കിലേക്ക് എത്തിയ ഉടനെ കുട്ടികളൊക്കെ ആകെ ഹാപ്പിയായി നിൽക്കുന്ന സമയമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ കൈയൊക്കെ വിട്ടതാ അവർ ഓടിപ്പോയി. ഇവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ ഇവർ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മഴയായതുകൊണ്ട് ഇനി പുതിയത് തളിർത്ത് വരാൻ വേണ്ടി വെട്ടിയതായിരിക്കും. നല്ല വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരവരുടെ ലോകത്തേക്ക് ഓടിപ്പോയി. ഇതാ കളിയിലാണ് എല്ലാവരും. അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ അവിടെ കറങ്ങി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാവരും വണ്ടിയിൽ കയറി ഒരു വഴിക്കായിട്ടോ. കാരണം കുട്ടികളായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ കൂടെ കിടന്ന് ഓടാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.